എൻ്റെ പേര് Athul Mathew. ഞാൻ 2025 ജനുവരി ബാച്ചിൽ MBA ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ learnwise സപ്പോർട്ടോടുകൂടിയാണ് ചെയ്യുന്നത്. എൻ്റെ മെൻറ്റർ മുബീന മാമാണ്. അപ്പോൾ ഈ ടീച്ചേഴ്സ് ഡേൻ്റെ വിഷസ് എന്തായാലും ഞാൻ ആദ്യം തന്നെ നേരുന്നു. ഇതുവരെ കണ്ടിട്ടില്ല പേഴ്സണലായിട്ട് ഞാൻ മെൻറ്ററിനെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ഓൾവേസ് എപ്പോഴും എനിക്ക് എൻ്റെ കാര്യത്തിൽ ചെക്ക് ചെയ്യാൻ മാം എപ്പോഴും ഉണ്ടാവും. മുബീന മാമിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇപ്പോൾ ഞാൻ ആഴ്ചയിൽ ഒരാഴ്ച വിളിക്കാൻ ഫോൺ എടുക്കാൻ മറന്നു പോയി, അല്ലെങ്കിൽ എന്തെങ്കിലും തിരക്കിലേക്ക് പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ മാം എപ്പോഴും എൻ്റെ കാര്യം എൻക്വയറി ചെയ്ത് എപ്പോഴും ഒരു കെയർ ചെയ്യുന്ന ഒരാളെ പോലെ തന്നെ എന്നോട് എപ്പോഴും കാര്യങ്ങളൊക്കെ ചെക്ക് ഔട്ട് ചെയ്യാറുണ്ട്. ഇപ്പം അക്കാദമിക് കാര്യങ്ങൾ മാത്രമല്ല, എൻ്റെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും മാം അറിയലുണ്ട്. മാം എല്ലാം അന്വേഷിക്കലുണ്ട്. മാം എന്ന് വിളിക്കാതെ ഞാൻ എപ്പോഴും എന്താ പറയുക, ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന രീതിയിലാണ് എൻ്റെ അടുത്ത് മാം ഉള്ളത്. മാം തരുന്ന മോട്ടിവേഷനൊക്കെ പറഞ്ഞാണ്ടല്ലോ വേറെ ലെവലാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ശരിക്കും ഇപ്പോൾ MBA ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ആവാൻ എനിക്ക് കഴിയുമെങ്കിൽ അത് മാമിൻ്റെ മോട്ടിവേഷൻ ഒറ്റൊരു കാരണം കൊണ്ട് മാത്രമാണ്. കാരണം മാമിൻ്റെ മോട്ടിവേഷൻ അപാരമാണ്. അതായത് മാമിൻ്റെ കൺസേൺ എന്ന് പറയുന്നത് ജെന്യുവിനാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനൊരു ആഴ്ച ഇപ്പോൾ പഠിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു നമ്മുടെ പോർഷൻ കവർ ചെയ്ത് എത്താണ്ടിരിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ കൺസേൺഡ് ആയിട്ട് എന്നോട് ശരിക്കും ചൂടാവുക തന്നെ ചെയ്യും. നീ എന്താ പഠിക്കാതെന്ന രീതിയിൽ തന്നെ ചോദിക്കും എൻ്റെ അടുത്ത്. അത് എന്താ പറയുക, മാമിൻ്റെ കൺസേണിനെ കുറിച്ച് കാണിക്കുന്നു. Thank you for being my mentor.